അള്ളാഹിനോട് അവസാനം രോഗി തന്റെ സങ്കടത്തിന്റെ ഏറ്റവും വലിയ പ്രയോഗം നടത്തുക. കവിളൊട്ടി, വയറൊട്ടി, എല്ലാം കൊണ്ടും പരാജിതൻ, ലക്ഷക്കണക്കിന് രൂപ ചെലവായി. പിന്നെ അവസാനം ഡോക്ടേഴ്സ് പറയാണ്, ഇനി വഴിയൊന്നും ഞങ്ങളുടെ മുമ്പിലില്ല, ഇനി വഴിയില്ല ഞങ്ങളുടെ മുമ്പിൽ. പിന്നെന്താ ചെയ്യ ഡോക്ടറെ? വേദന വന്നാൽ തിരിച്ചറിയാതിരിക്കാൻ ഒരു ഗുളികയുണ്ട്, അത് കൊടുത്തിട്ട് ഇയാളെ മയക്കിക്കിടത്തൽ മാത്രമേ വഴിയുള്ളൂ. ഇത് പരാജയമാണ്, ഇത് പരാജയമാണ്. ജീവിക്കാൻ എന്തോരാഗ്രഹ, ജീവിക്കാൻ എന്തുമാത്രം ആഗ്രഹമുള്ളവരാ നമ്മള്. മനോഹരമായ വീട് നമ്മൾ പണിതത്, അതിമനോഹരമായ ആഭരണങ്ങൾ നമ്മൾ പണി കഴിപ്പിച്ചു വെച്ചത്, എന്തെല്ലാം സ്വപ്നങ്ങളുമായിട്ടാണ് നമ്മളിൽ പലരും ജീവിതത്തെ നോക്കിക്കാണുന്നത്. മാരകമായ രോഗം പിടികൂടുകയും ചികിത്സ ഫലിക്കാതെ ഇരിക്കുകയും ചെയ്താൽ ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്ന് പറയുന്ന ദയനീയ പരാജയത്തിൽ നമ്മൾ എത്തിപ്പോവും. കുറേ കാലമായി ചികിത്സിക്കുന്ന മനുഷ്യന്മാരോട് സ്വകാര്യത്തിൽ പോയി ഇരുന്ന് സംസാരിക്കണം. ചെറുപ്പക്കാര്, അവരോട് ചോദിക്കണം, ഇപ്പൊ എങ്ങനെയുണ്ട്? എന്ത് പറയാനാ കുഞ്ഞെ, എല്ലാം തീർന്നിക്കണ്, ചികിത്സിച്ച് പൈസ പോയി, കടപ്പാടം പോയി, മക്കള് പ്രയാസത്തിലാ, ഓ പനിയും കിട്ടിയില്ല, ഉള്ള സമ്പത്ത് മുഴുവനും പോയി എന്ന് പറഞ്ഞാ ആ സമ്പത്ത് പോയതിലെ സങ്കടം കൂടി പറയണ്ട് കുട്ടി. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഈ പ്രാർത്ഥന നിർവഹിക്കുന്നത് അത്ഭുതകരമായ രൂപത്തിൽ നിങ്ങൾക്ക് രോഗത്തിന് ശിഫ നൽകും. വശിഫാഉൻ വശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. ഖുർആനിനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞത് ഖുർആനിൽ ശിഫയും മുഅ്മിനീങ്ങൾക്ക് റഹ്മത്തുമുണ്ട് എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കണം നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കേൾക്കാനാണ് നമ്മൾ വന്നിരുന്നത് ഇന്ന്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. കാലങ്ങളായി ഞാനൊരു കാര്യത്തിൽ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. ഈ ഇർഫാനയുടെ തിരുമുറ്റത്ത് വന്ന നിങ്ങൾക്ക് കാര്യത്തിൽ ഉറപ്പ് തരുന്നു. വളരെ ഗൗരവത്തോടെ നിങ്ങൾ ഈ ആയത്തിനെ ഉപയോഗിച്ചാൽ, വളരെ ഗൗരവത്തോടെ നിങ്ങൾ ഈ ആയത്തിനെ ഉപയോഗിക്കുമെങ്കിൽ ഒരു 10-40 ദിവസമൊക്കെ ആകുമ്പോഴേക്കും അത്ഭുതകരമായ മാറ്റങ്ങൾ ശരീരത്തിലും മനസ്സിലും പ്രകടമാവുന്നത് ഈ കോളേജിൽ വന്ന് നിങ്ങൾ പറയും. നിങ്ങൾ ഇന്ന് വയല് കഴിഞ്ഞാലും ഈ കോളേജുമായിട്ടുള്ള ബന്ധം പിരിയുന്നവരല്ല. കാര്യം നിങ്ങൾ വളർത്തുന്ന മക്കളുണ്ടിവിടെ, നിങ്ങളുടെ മക്കളാണവര്. മദീനാക്കാരുടെ സുഫത്തിന്റെ അഹലുകാര് പോലെ മാട്ടൂൽ നിവാസികളുടെ മക്കളുണ്ടിവിടെ.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സാലിഹ് ഫൈസി ഇർഫാൻ ഇവിടുത്തെ പ്രിൻസിപ്പൾ പറഞ്ഞല്ലോ, ഇവിടുത്തെ ഭക്ഷണത്തിന് വേണ്ടി ഒരു വർഷം 25,000 രൂപ എന്ന് പറഞ്ഞപ്പോ സ്വർണ്ണാഭരം അഴിച്ചു കൊടുത്തിട്ട് അതിന്റെ പുണ്യം കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചു പലരും. പലരും ഇതത്ര വലിയ നന്മയാണ്. കണക്ക് കൂട്ടി നോക്കുമ്പോ, ഞാനിങ്ങനെ കണക്ക് കൂട്ടി നോക്കുമ്പോ മാസത്തിൽ 2,500 3,000 ഒരു ചെറിയൊരു പൈസ, പതിനായിരക്കണക്കിന് രൂപ പ്രതിമാസം വീട്ടു ചെലവിന് വേണ്ടി ഉപയോഗിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ തുച്ഛമായ തുക. ഓരോ മാസവും രോഗം മാറാൻ ആവശ്യമായ മരുന്നുകൾക്ക് വേണ്ടി ആയിരക്കണക്കിന് രൂപ ചെലവഴിക്കുന്ന ആളുകൾ, ആയിരക്കണക്കിന് രൂപ ചെലവഴിക്കുന്നവരാണ് നമ്മൾ. അപ്പൊ നമ്മുടെ സ്ഥാപനത്തിൽ ഒരു മഹാനായ ആരിഫായ മനുഷ്യൻ, സാധാരണക്കാരൻ നടത്തുന്നല്ല ഇത്, ഇതൊരു സാധാരണക്കാരന്റെ സ്ഥാപനമല്ല, ഇതൊരു സാധാരണക്കാരന്റെ സ്ഥാപനമല്ല. ഇതിന്റെ പരമാധികാരി എന്ന് പറയുന്നത് ഒരു മഹാനാണ്, ഒരു ആരിഫാണ്, ഒരുപാട് ആളുകൾക്ക് ഹൃദയ വെളിച്ചം കൊടുത്ത മഹാപണ്ഡിതനാണ്. ജീവിച്ചിരിക്കുന്നവരുമല്ലാത്തവരുമായ ആരിഫീങ്ങള്, ഔലിയാക്കള് വരെ ആദരിക്കുന്ന മഹത്വമുള്ള ഒരാളാണ്. ആ മഹാനുഭാവന്റെ സ്ഥാപനം അവിടെ പഠിക്കുന്ന മക്കളുടെ ഭാഗ്യമാണ്. ആ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും പുണ്യമാ. അപ്പോ അതിലേക്ക് ദാനം ചെയ്ത് അതിലേക്ക് സംഭാവനകൾ അർപ്പിച്ച് പലപ്പോഴും നമുക്ക് കടന്നു വരാനുള്ള സ്ഥാപനമാണിത്. ഇതൊരു തുടക്കമല്ല, തുടർന്നു വരുന്നൊരു കാര്യത്തെ ഉണർത്തൽ മാത്രമാണ്, തുടരേണ്ടുന്നൊരു കാര്യത്തെ വീണ്ടും ഉണർത്തൽ മാത്രമാണ്. ഇതൊരു താല്പര്യമായി, ഒരു ആഗ്രഹമായി ഓരോ കുടുംബവും ഏറ്റെടുക്കേണ്ട കാര്യമാണ്. പഴയകാലത്ത് നമ്മൾ മുത്തഅല്ലിമീങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് ഭക്ഷണം കഴിപ്പിച്ചതുപോലെ അങ്ങനെയാണല്ലോ കേരളം അഭിവൃദ്ധിയിലായത്. ലോകത്തൊരിടത്തും മുസ്ലിമീങ്ങൾക്കില്ലാത്ത അഭിവൃദ്ധിയും ക്ഷേമവും ഐശ്വര്യവും സമാധാനവും സമൃദ്ധിയും ലോകത്തിന്റെ ഏത് റോഡിലും കാണുന്ന വാഹനങ്ങൾ മാട്ടൂലെന്ന കൊച്ചു ഗ്രാമത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ കാരണം ലോകത്തിന്റെ ഏതു ഭാഗത്തും കാണുന്ന രൂപത്തിലുള്ള അമ്പരചുംബികളായ മാളികകൾ പണിയാൻ മാട്ടൂലിന്റെ മക്കൾക്ക് കഴിഞ്ഞതിന്റെ കാരണം കാലങ്ങളായി മാട്ടൂലിലെ മനുഷ്യര്, മാട്ടൂലിലെ പൂർവികര് കാലങ്ങളായി കാത്തു സൂക്ഷിച്ചു വെക്കുന്നൊരു നന്മയുണ്ട്. അത് മുത്തഅല്ലിമീങ്ങളോട്, മദ്രസയിൽ പഠിക്കുന്നവരോട്, മുഅല്ലിമീങ്ങളോട്, ആലിമീങ്ങളോടുള്ള കൂറാണ്, അവർക്ക് ഭക്ഷണം കൊടുക്കലാണ്. അത് കേരളത്തിന്റെ പല ഭാഗത്തുമുള്ള മുസ്ലിമീങ്ങളുടെ സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ ലോക മുസ്ലിം ഭൂപടമെടുത്ത് പരിശോധിച്ചാൽ ഏറ്റവും സമാധാനത്തിലും സമൃദ്ധിയിലും ഐശ്വര്യത്തിലും ജീവിക്കുന്ന മുസ്ലിമീങ്ങൾ കേരളത്തിൽ. അതെന്തുകൊണ്ട്? അവർ മുത്തഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നവർ. അതുകൊണ്ടെന്താ കാര്യം? ഈ മുത്തഅല്ലിമീങ്ങൾ നിങ്ങൾ കേൾക്കാതെ ദുആ ചെയ്യുന്നു, അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ, ഇസ്സത്തിലാക്കണേ എന്ന്, ഇസ്സത്തിലാക്കണേ എന്ന്. വിശാലമായ വീടും യാത്ര ചെയ്യാൻ അനുഗ്രഹിക്കപ്പെട്ട വാഹനവും സന്തോഷകരമായ കുടുംബാന്തരീക്ഷവും കൊടുക്കണേ എന്ന് പാതിരാവുകളിലും പുലർക്കാലങ്ങളിലും നമ്മൾ ഉറങ്ങുമ്പോ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നൊരു സമൂഹം ഉണർന്നിരിക്കുന്നു. അപ്പൊ അവർക്ക് ഭക്ഷണം കൊടുക്കണം. മുമ്പ് വീട്ടിൽ കൊണ്ടുപോക്കാണെങ്കിൽ ഇന്നതിനുള്ളൊരു തുക കൊടുക്കലാണ്. ഇതൊരു ഭാഗ്യമായി കരുതണം, ഇതൊരു പുണ്യമായി കരുതണം, ഇത് നിലനിൽപ്പിന്റെ ആധാരമായി കരുതണം. ഓരോ കുടുംബവും അങ്ങനെ വേണം ഏറ്റെടുക്കാൻ, അങ്ങനെ വേണം ഏറ്റെടുക്കാൻ. അങ്ങനെ ആവുമ്പോ ഒരു വർഷത്തേക്ക് 25,000 രൂപ കൊടുക്കുക എന്ന് പറഞ്ഞ ഒരു വിഷയമേ അല്ല. ഒരു കുടുംബത്തിൽ 4 5 ആൺമക്കളുണ്ട്, അല്ലെങ്കിൽ 3 4 പെൺമക്കളുണ്ട്, അവരെ പുതിയാപ്പിളാരുണ്ട്. എല്ലാവരും പാടെ ഒത്തുകൂടുക, എല്ലാവരും പാടെ ഒത്തുകൂടുകയാണ്. എല്ലാവരും പാടെ നാളെ രാവിലെ വൈകുന്നേരത്തിനുള്ളിൽ തീരുമാനിക്കുകയാണ്. ഇത് നമ്മുടെ ആവശ്യമാണ്, ഇത് നമ്മുടെ ആവശ്യമാണ്. എല്ലാവരും കൂടി ഒത്തുപിടിക്കുമ്പോൾ 5000 തരാൻ പറ്റുന്ന ആൾ അങ്ങനെ, 10,000 തരാൻ പറ്റുന്ന ആൾ അങ്ങനെ, എല്ലാവരും കൂടി കുടുംബം നൂറുകണക്കിന് കുടുംബങ്ങളിൽ നിന്ന് ഓരോ കുടുംബത്തിന്റെ പേരെഴുതിയ കവറിൽ നാളെ വരികയാണ്. എൻ്റെ കുടുംബത്തിന്റെ വകയാണേ ഒരു 25,000, എൻ്റെ വകയാണേ ഒരു കുട്ടി. ഗൾഫിൽ വിളിച്ച് പറയുക, ഗൾഫിലേക്ക് സന്ദേശം പോട്ടെ. ആ സഹോദരന്മാരും വലിയ പ്രയാസത്തിലാണ്. ഗൾഫ് രാജ്യത്തൊക്കെ ഒരുപാട് ആള് വലിയ ജോലി പ്രശ്നത്തിലാ, പ്രതിസന്ധിയിലാണ്. ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത് ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന്, പള്ളി ദർസുകളിൽ നിന്ന്, ദിക്റിന്റെ സദസ്സിൽ നിന്ന്, ദുആഇന്റെ മജ്ലിസിൽ നിന്നുള്ള പ്രാർത്ഥന കൊണ്ടാണ് ഇപ്പോഴും നമ്മൾ പിടിച്ചു നിൽക്കുന്നത്. അത് നിലനിൽക്കണം, അത് നിലനിൽക്കണം. അപ്പോ നമ്മൾ ഇന്നീ രാത്രിയും നാളെ വൈകുന്നേരത്തിന് മുമ്പും കുടുംബപരമായി കൂടിച്ചേർന്ന് ആലോചിച്ച് നമ്മൾ തീരുമാനിക്കണം, എന്റെ കുടുംബത്തിന്റെ വകയാണ് ഒരു മുത്തഅല്ലിമിന്റെ ഭക്ഷണം. അല്ലെങ്കിൽ കുടുംബപരമായൊന്നുമല്ല, എനിക്ക് തനിച്ച് തന്നെ ചെയ്യാൻ പറ്റും. മാസത്തിൽ 2-3 രൂപ അവിടെ കൊണ്ടുപോയി കൊടുത്താൽ ഇതങ്ങ് തീരും. പക്ഷേ മഹാനായ ശൈഖുനാ വന്നിവിടെ ദുആ നിർവഹിക്കുന്നതിന് മുമ്പ് എന്റെ വകയായി അങ്ങയുടെ മുത്തഅല്ലിമിന്, അവിടത്തെ മുത്തഅല്ലിമിന് ഞാൻ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. അള്ളാഹു നിങ്ങൾ ആദരിച്ചിട്ടുണ്ടല്ലോ, നിങ്ങളുടെ ദുആഇന് അള്ളാഹു ഇജാബത്ത് തരുമല്ലോ. ആ ദുആ ഉണ്ടാവുന്നല്ലേ സാലിഹ് ഫൈസി ഇർഫാനി ഇവിടെ പറഞ്ഞത്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മളിത് ഏറ്റെടുക്കണം പ്രിയപ്പെട്ടവരെ, നമ്മളിത് ഏറ്റെടുക്കണം, നമ്മളിത് ഏറ്റെടുക്കണം. നാളെയും മറ്റന്നാളൊക്കെ ആവുമ്പോഴേക്കും നമുക്കിതിന്റെ ഒരു പൂർത്തീകരണം ഉണ്ടാവണം.
ഇതുവരെ അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ ഈ ദേശത്തുകാർക്ക് ഇത് സഹായിച്ച് ഇതുവരെ നിലനിർത്താൻ കഴിഞ്ഞു. ഇതിങ്ങനെ വളരണം. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, ഒരു ദുആ കൊണ്ട് നിങ്ങൾക്ക് രോഗത്തിന്റെ ശമനത്തെ കണ്ടെത്താമെന്നാണ്. അതിന്റെ ലളിതമായ വ്യാഖ്യാനം വിശാലമായി ഇമാമിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞിട്ടില്ല, മുഫസ്സിറുകൾ പറഞ്ഞതുപോലെ തിബ്ബിയായ നിലക്ക് ഇതിനെ വ്യാഖ്യാനിച്ച മഹാന്മാർ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞിട്ടില്ല. വളരെ ലളിതമായ രൂപത്തിൽ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം.